കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ അയിലൂർ സ്വദേശിനി തങ്കയുടെ വീടിന്റെ മേൽക്കൂര തകർന്നു.
പുലർച്ചെ രണ്ടു മണിയോടെയാണ് പാലമുക്ക കാക്കാട്ടുപറമ്പിലുള്ള വീടിന്റെ മേൽക്കൂര നിലം പൊത്തിയത്. അപകട സമയത്ത് പ്രായമായ തങ്കിയും രോഗിയായ മകൻ അരവിന്ദാക്ഷനും ഭാര്യയും മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വലിയ ശബ്ദം കേട്ട ഇവർ വീടിന് പുറത്തേക്ക് ഓടുകയായിരുന്നു.
രാത്രിയാണ് സാറേ പെലച്ചക്കലാണ് വീണത്. ഞങ്ങളിവിടെ ആൾ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഓടി മാറുകയായിരുന്നു.
നല്ല മഴ ഉണ്ടായിരുന്നോ?
ആ, നല്ല മഴയുണ്ടായിരുന്നു.
വില്ലേജ് അധികൃതർ എത്തി നഷ്ടം വിലയിരുത്തി. അരവിന്ദാക്ഷന്റെ ഭാര്യ കൂലിപ്പണിയെടുത്തും തൊഴിലുറപ്പ് തൊഴിലെടുത്തും കിട്ടുന്ന തുകയാണ് ഈ കുടുംബത്തിന്റെ വരുമാനം. വിദ്യാർത്ഥികളായ രണ്ടു മക്കൾ ഉൾപ്പെടുന്ന കുടുംബത്തിന് വീട് അറ്റകുറ്റപ്പണി നടത്തി സുരക്ഷിതമാക്കാൻ സാമ്പത്തികമായി പ്രയാസമാണ്. ലൈഫ് പദ്ധതിയിൽ വീടിന് അപേക്ഷിച്ചിട്ട് ആറു വർഷമായിട്ടും ഒരു നടപടിയുമില്ലെന്ന് ഇവർ പറയുന്നു.
എനിക്ക് എന്താണ് ഇടുപ്പ് വേദനയും ഡിസ്കിൻ്റെ കംപ്ലൈൻ്റായിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ലൈഫിനൊക്കെ കിട്ടിയതായിരുന്നു. അത് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടി തന്ന് ഒഴിവാക്കി തന്ന് ഒഴിവാക്കിയതായിരുന്നു. പിന്നെ എൻ്റെ മകൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. മകൻ പത്താം ക്ലാസ് പഠിക്കുകയാണ്. വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ പോകാൻ കാരണം. എനിക്ക് എന്തെങ്കിലും വഴിയുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചെയ്യാൻ നിൽക്കില്ലായിരുന്നു. ശബ്ദം കേട്ടിട്ട് ജീവനും കൊണ്ട് ഓടി മാറിയതാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾക്കൊന്നും പറ്റാതെ ഇങ്ങനെ ഇരിക്കാൻ എന്താണ് വെളിയിൽ കാണാൻ തന്നെ കാരണം.
തകർന്ന വീടിന് സമീപത്ത് താൽക്കാലിക ഷെഡൊരുക്കിയാണ് ഇവർ ഇപ്പോൾ കഴിയുന്നത്. U T V news, Palakkad.